നമ്മുടെ വീടും പരിസരവും ചുറ്റുപാടും വൃത്തിയുള്ളതാവുക എന്നത് പ്രധാനപ്പെട്ടതാണ്. ഈ അഴുക്കും മാലിന്യങ്ങളും മാലിന്യ കൂമ്പാരങ്ങളും അത് വൃത്തിയാക്കുന്നവർ പോലും മരണപ്പെടുന്ന വേദനകളുടെ നൊമ്പരങ്ങളുടെ വാർത്തകൾക്ക് സാക്ഷികളാകുന്ന ഒരു പ്രദേശത്താണ്, ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും ഈ പ്രയാസങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണക്കാരിലൊന്ന് മനുഷ്യരുടെ കരങ്ങളാണ് എന്ന വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗത്തെ ഗൗരവമായി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ഒരുപക്ഷെ ഇന്നും നമ്മുടെ നാട്ടിൽ വേസ്റ്റ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ, പ്രായോഗികമായ, പ്രാവർത്തിക തലത്തിൽ നടപ്പിലാക്കാവുന്ന ഒരു കുറ്റമറ്റ സംവിധാനങ്ങൾ ഇല്ല എന്നത് നമ്മുടെയൊക്കെ നാടിന്റെ സാഹചര്യമാണ്. ഇവിടെയാണ് സ്റ്റാർട്ടപ്പുകളുടെ പ്രസക്തി. പുതിയ കാലത്തിന്റെ ആവശ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവുകളും കണ്ടെത്തലുകളും പരിഹാരങ്ങളും നിർദ്ദേശിക്കുവാൻ കഴിയുന്ന ഒരു മാനവ വിഭവശേഷി, അതിനുള്ള ഒരു HR ജനസംഖ്യയിൽ കുതിച്ചു നിൽക്കുന്ന ഈ രാജ്യത്തിന്റെ അംഗങ്ങളെന്ന നിലക്ക്, വക്താക്കളെന്ന നിലക്ക് വളരുന്ന തലമുറ, പുതിയ തലമുറ ആ രംഗത്ത് നാടിന് കരുത്തു പകരുന്ന ദുൽഖർനൈൻ എന്ന ഒരു കഥാപാത്രമല്ല, ഒരു ഇതിഹാസം സൂറത്തുൽ കഹഫിലൂടെ വിശുദ്ധ ഖുർആന് പരിചയപ്പെടുത്തുന്നത് നാടിന് ഗുണമുള്ള, സമുദായത്തിന് ഗുണമുള്ള നിലപാടുകളും മാർഗനിർദ്ദേശങ്ങളും നൽകാൻ കഴിയുന്ന ഉൽപ്പന്നങ്ങളുമായി കടന്നു വരാൻ സാധിക്കണമെന്ന തിരിച്ചറിവ് തീർച്ചയായും നമുക്കുണ്ടാവണം.